നമസ്കാരം. Allufamilyammayummakkalum എന്നെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ പറയാം, ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ ഈ ചെറിയ ചാനൽ ഒരുപാട് സപ്പോർട്ട് തന്ന് മുന്നോട്ട് കൊണ്ടുവന്നതിന് എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. തമ്പലൈനിൽ സൂചിപ്പിച്ച പോലെ മഴക്കാലത്ത് kozhivalarthalil നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നെൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും കാണണം. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ ഇനി മുതൽ അത് ചെയ്യരുത്. നമ്മുടെ കോഴികൾ നമ്മൾ കഷ്ടപ്പെട്ട് ചെറിയൊരു വരുമാനത്തിന് വേണ്ടി നമ്മൾ വളർത്തുന്ന ആ കോഴികൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ഇനി ചെയ്യാൻ പാടില്ല. അതെന്താണെന്നറിയാൻ വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ആ കോഴികളെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് തീറ്റകളൊക്കെ വാങ്ങിക്കും. അപ്പോൾ നമ്മൾ ഈ തീറ്റകൾ സൂക്ഷിച്ച് വെക്കണം. കാരണം മഴ സമയത്തെന്ന് പറയുക നമ്മൾ സിമൻറ്റ് തറയിലാണ് ഈ തീറ്റ സൂക്ഷിച്ച് വെക്കുന്നതെങ്കിൽ അത് ആ മഴ സമയത്ത് എങ്ങനെയായാലും ചെറിയൊരു തൂളിയെങ്കിലും ആ തീറ്റയിൽ വീഴാൻ ചാൻസ് ഉണ്ട്. ഒന്നുമില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും എടുക്കുന്ന പാത്രത്തിൽ നിന്നെങ്കിലും ഒരു ചെറിയ മഴത്തുള്ളി അല്ലെങ്കിൽ ഒരു വെള്ളത്തുള്ളി അതിൽ വീണ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മഴ സമയത്ത് തറയ്ക്ക് ഒരു നല്ല തണുപ്പായിരിക്കും. നമ്മൾ എല്ലാ ദിവസത്തേക്കാളും കുറച്ച് തണുത്ത തറയായിരിക്കും ഈ മഴ സമയത്തുണ്ടാവുക. അപ്പോൾ ആ തറയിലിരുന്ന് തന്നെ ആ തീറ്റയ്ക്ക് ചെറിയ ഒരു വ്യത്യാസം വന്ന് തുടങ്ങിയിട്ടുണ്ടാകും. ആ സമയത്ത് നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വെള്ളമോ വെള്ളമോ നമ്മൾ കുടയും പിടിച്ച് പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉള്ള വെള്ളത്തുള്ളികൾ എങ്ങനെയായാലും ഒരു തുള്ളി വെള്ളമായാലും ആ തീറ്റയിൽ വീഴുകയാണെങ്കിൽ നമ്മളറിയത്തില്ല, അത് ചെറിയ രീതിയിൽ പൂത്തു തുടങ്ങും. അപ്പോൾ പൂത്തു തുടങ്ങുന്നത് നമ്മൾ ശ്രദ്ധിക്കണമെന്നില്ല, ചിലപ്പോൾ നമുക്ക് മനസ്സിലായി എന്നും വരില്ല. തവിടോ കോഴിത്തീറ്റയോ ഒക്കെ ആണെങ്കിൽ നമുക്കതറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്നത്തെയും പോലെ തന്നെ ആ തീറ്റ കോഴികൾക്ക് കൊടുക്കും. അപ്പോൾ കോഴികൾക്ക് ശ്വാസം മുട്ട് പോലെയുള്ള ഒരു അസുഖം വരും. ആ അസുഖം പൂപ്പൽ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ശ്വാസം മുട്ടും മൂക്കിൽ നിന്നിങ്ങനെ ജലദോഷം പോലെ വലിക്കുകയും പിന്നെ ഇങ്ങനെ നമ്മൾ ശ്വാ നമ്മൾ തന്നെ മനുഷ്യർ തന്നെ ശ്വാസം ഇങ്ങനെ വലിച്ചു വിടുന്നത് പോലെയുള്ള ഒരു അസുഖം പ്രധാനമായും പൂപ്പലിൽ നിന്ന്, ആഹാരത്തിലെ പൂപ്പലിൽ നിന്നാണ് ആ അസുഖം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ ആഹാരം സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ തീറ്റ സൂക്ഷിച്ച് വെക്കുന്നത് നല്ല ഉണങ്ങിയ തറയിൽ, അല്ലെങ്കിൽ ആ തറയിലൊരു പലവ പലക ഇട്ടിട്ട് അതിൻ്റെ മണ്ടയിൽ വേണം നമ്മൾ തീറ്റ സൂക്ഷിച്ച് വയ്ക്കാൻ. ചാക്കാണെങ്കിൽ നമുക്ക് തറയിൽ വെച്ചേ നിവർത്തിയുള്ളൂ. അപ്പോൾ ചാക്ക് തറയിൽ വെക്കുന്നതിന് മുമ്പ് ഒരു പലക ഇട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ മണ്ടയിൽ ഈ ചാക്ക് വയ്ക്കുക. അതല്ല, നിങ്ങൾ ഇരുപത് കിലോ തീറ്റയൊക്കെ വാങ്ങിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളൊരു ബക്കറ്റിനകത്ത് വായു സഞ്ചാരം കടക്കാത്ത രീതിയിൽ ഒരു ബക്കറ്റിനകത്ത് തീറ്റയിട്ട് സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ചാക്കിൽ സൂക്ഷിക്കുന്ന തീറ്റകൾ ഉറപ്പായിട്ട് മഴക്കാലത്ത് ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് നമ്മൾ കോഴിക്ക് കൊടുക്കും, കോഴി ചത്തുപോകാനുമുള്ള ചാൻസും ഉണ്ട്. പലകയ്ക്ക് മുകളിൽ ചാക്ക് എടുത്ത് വെച്ചാൽ മാത്രം പോരാ, അതിന് പുറമെ പ്ലാസ്റ്റിക് കവറ് കൊണ്ടോ ഷീറ്റ് കൊണ്ടോ നന്നായി മൂടി വയ്ക്കുക. ഈ മഴക്കാലം കഴിയുന്നവരെ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ചെയ്യേണ്ടതാണ്. ഇത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ മേടിക്കുന്ന പാക്കറ്റ് ഫുഡുകൾ, അതായത് കവറിലടച്ച് വരുന്ന ബന്ന്, ബ്രെഡ്, അങ്ങനെയൊക്കെയുള്ള ഏത് ഐറ്റം ആയാലും മഴ സമയത്തത് ഏറ്റവും കൂടുതൽ പൂപ്പലടിക്കാൻ ചാൻസുള്ളൊരു സമയമാണ്. അപ്പോൾ പൂപ്പൽ കുറച്ചെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, കളയാതെ ഇതങ്ങ് കോഴിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഉറപ്പായും കൊണ്ടുവന്ന് നമ്മൾ കോഴിക്ക് ഇട്ട് കൊടുക്കും. പക്ഷേ ആ പൂപ്പലടിച്ച ആഹാരം കോഴിക്ക് കൊടുത്താൽ തീർച്ചയായിട്ടും കോഴി അത് കഴിച്ച് അസുഖം വന്ന് മരണപ്പെടുക തന്നെ ചെയ്യും. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കോഴിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അത് ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളത് കുറച്ച് പാടുള്ള കാര്യമാണ്. നമ്മൾ കോഴികൾക്ക് അസുഖം വരാതെ നോക്കുക എന്നുള്ളതാണ് കോഴികളെ നല്ല രീതിയിൽ നമുക്ക് വളർത്തി വരുമാന മാർഗമാക്കി എടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇനി ആരും വീട്ടിൽ പൂത്തിരിക്കുന്ന ബ്രെഡും മറ്റു പാക്കറ്റ് ഫുഡുകളൊന്നും പൂത്ത ഉടനെ എടുത്തങ്ങ് കോഴിക്ക് കൊടുക്കരുത്. നമ്മൾ കോഴിയെ നമ്മൾ തന്നെ കൊല്ലുന്ന പോലെ ആയിപ്പോവും അത്. അപ്പോൾ ഇതെല്ലാവരും അറിഞ്ഞിരിക്കണം. അഞ്ച് കോഴിയും പത്ത് കോഴിയും ഒക്കെ വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊന്നും അറിയാൻ ചാൻസ് ഇല്ല. ഒരു പക്ഷേ നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ വീട്ടിലുള്ള മറ്റാരെങ്കിലുമൊക്കെ ഇതെടുത്ത് കൊടുത്ത് കോഴിയുടെ കാര്യത്തിൽ തീരുമാനമാക്കും. അപ്പോൾ എല്ലാവരോടും ഇത് പറഞ്ഞ് മനസ്സിലാക്കുക, ഇങ്ങനെ പൂത്ത ഭക്ഷണമൊന്നും കോഴിക്ക് കൊടുക്കരുത് എന്നുള്ളത്. എന്തായാലും നൂറ് കോഴിയെ ഇരുന്നൂറ് കോഴിയെ അങ്ങനെയൊക്കെ വളർത്തുന്നവർക്ക് ഇതിനെക്കുറിച്ച് കുറച്ചെങ്കിലും പഠിച്ചതിന് ശേഷമായിരിക്കും അവർ കോഴികളെ വളർത്താനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവരോടല്ല എനിക്ക് പറയാനുള്ളത്, ചെറിയ രീതിയിൽ അഞ്ച് പത്തോ കോഴികൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി വളർത്തുന്ന ആൾക്കാരുണ്ട്, അവരോടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും ചെയ്യരുത്. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ നമ്മളെ വീട്ടിലെ ആഹാരങ്ങൾ പൂത്തുപോകാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് മഴക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്.
പാക്കറ്റ് ഫുഡൊന്നും ഞാൻ എടുത്തു പറഞ്ഞു, പക്ഷേ പാക്കറ്റ് ഫുഡ് മാത്രമല്ല, നമ്മളെ വീട്ടിൽ ഒന്നോ രണ്ടോ ദിവസം പഴകിയ, രണ്ട് ദിവസമൊക്കെ ആയ പഴകിയ മീൻകറിയിലും മറ്റു കറികളിലൊക്കെ ചെറിയ പൂപ്പലൊക്കെ വന്നിരിക്കും. ഒരു പക്ഷേ നമ്മൾ പിറ്റേ ദിവസം ബാക്കി വന്ന ആഹാരം നമ്മൾ കൊടുക്കാതെ മാറ്റി വെച്ചിരുന്നതിന് അതിൻ്റെയും പിറ്റേ ദിവസം ദിവസം കൊടുക്കുമ്പോഴത്തേക്ക് അതിൽ പൂപ്പൽ എന്തായാലും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി അങ്ങനെയൊന്നും നിങ്ങൾ കോഴികൾക്ക് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ അതൊക്കെ ഇനി ശ്രദ്ധിച്ചോണം. ഒരു പക്ഷേ നമ്മൾ നാളത്തേന് കോഴി കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന ആഹാരം എന്തെങ്കിലും കാരണവശാൽ നമ്മൾ കൊടുക്കാൻ മറന്നു പോവുകയൊക്കെ ചെയ്യുന്നു. അതിൻ്റെയും പിറ്റേ ദിവസം ആകുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഇനി അതെല്ലാം ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമ്മുടെ kozhivalarthal മുന്നോട്ട് കൊണ്ടുപോവുക. ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം നമുക്കുണ്ടാവും തീർച്ച. കഴിവതും നമ്മുടെ കോഴികളെ നിങ്ങൾ തുറന്നു വിട്ട് തന്നെ വളർത്താൻ ശ്രമിക്കുക. പുരയിടത്തിൻ്റെ സൗകര്യക്കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് വല കെട്ടി അതിനെ ക്രമീകരിക്കുക. Okay, bye.